നമസ്കാരം. അബദ്ധത്തിൽ കൊക്കയിലേക്ക് വീണ യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ വാളറയിലാണ് സംഭവം. യാത്രയ്ക്കിടെ വിശ്രമിക്കുമ്പോൾ സംരക്ഷണ ഭിത്തിയുടെ പാരപ്പറ്റിൽ നിന്ന് മറിഞ്ഞ് യുവാവ് കൊക്കയിലേക്ക് വീഴുകയായിരുന്നു. കല്ലൂർക്കാട് മുണ്ടയ്ക്കൽ അരുണാണ് വീണത്. 100 അടിയിലേറെ താഴ്ചയിലേക്ക് വീണ അരുൺ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചൊവ്വാഴ്ച രാത്രി 9:45-നാണ് സംഭവം. രാജകുമാരിയിൽ നിന്ന് കല്ലൂർക്കാട്ടേക്ക് പോകും വഴി വാളറക്കുത്തിന് എതിർവശത്തുള്ള സംരക്ഷണ ഭിത്തിയുടെ പാരപ്പറ്റിൽ വിശ്രമിക്കുന്നതിനിടെയാണ് അരുൺ കൊക്കയിലേക്ക് വീണത്. പാതയോരത്ത് ആളില്ലാതെ ബൈക്കിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികൾ നടത്തിയ അന്വേഷണത്തിലാണ് ബൈക്കിൽ വന്നയാൾ അപകടത്തിൽപ്പെട്ടെന്ന് മനസ്സിലായത്. യുവാക്കളുടെ സംഘം കൊക്കയിലേക്ക് ഇറങ്ങി നടത്തിയ അന്വേഷണത്തിൽ യുവാവിനെ കണ്ടെത്തിയെങ്കിലും താഴ്ചയിൽ നിന്ന് കയറ്റിക്കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. നാട്ടുകാർക്കൊപ്പം അടിമാലിയിൽ നിന്ന് അഗ്നിരക്ഷാ സേനയും ഹൈവേ പോലീസും സ്ഥലത്തെത്തി. തുടർന്ന് വടത്തിൽ കെട്ടിയ വലയ്ക്കുള്ളിലാക്കി യുവാവിനെ റോഡിലേക്ക് എത്തിക്കുകയായിരുന്നു. തലയ്ക്കും ദേഹത്തും പരിക്കേറ്റ യുവാവ് ഇന്നലെ ആശുപത്രി വിട്ടു. അതേസമയം മധ്യപ്രദേശിൽ നിന്നും ഒരു ദുരന്ത വാർത്ത വന്നിട്ടുണ്ട്. മധ്യപ്രദേശിലെ ഗുണ ജില്ലയിൽ ചരക്ക് ലോറിയുമായി കൂട്ടിയിടിച്ച് ബസ്സിന് തീപിടിച്ച് 12 പേർ വെന്തു മരിച്ചു. വ്യാഴാഴ്ച പുലർച്ചെയാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. ഗുണ ആരോൺ റോഡിൽ ഇരുവാഹനങ്ങളും നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. 30 പേരുണ്ടായിരുന്ന ബസ്സിൽ 14 പേർക്ക് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.